ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു എവിക്ഷനാണ് നടക്കാൻ പോകുന്നത്. ഇന്നലത്തെ പ്രൊമോ കണ്ടാൽ തന്നെ അറിയാം, അനുമോളും നമ്മുടെ നെവിനും അക്ബറും എല്ലാം തന്നെ വളരെ ഞെട്ടലോടെയാണ് ഒരു എവിക്ഷനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രേക്ഷക വിധി പ്രകാരം ഒരാൾ പുറത്തു പോകുന്നതാണ്. ലാലേട്ടൻ വരുന്നുണ്ട്. ആ എവിക്ഷൻ കാർഡ് ലാലേട്ടന്റെ കയ്യിലുണ്ട്. അത് പൊക്കി കാണിക്കുന്നുണ്ട്. പ്രേക്ഷക വിധി പ്രകാരം ഒരാൾ ഇന്ന് എവിക്റ്റ് ആയിരിക്കുന്നു എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ആരായിരിക്കും എവിക്റ്റ് ആയത് എന്ന് ഇന്ന് രാത്രി എപ്പിസോഡിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പ്രേക്ഷകരെല്ലാം തന്നെ പറയുന്നത് നെവിൻ പുറത്തു പോകണം എന്നൊക്കെയാണ്. എന്തായാലും എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത് വളരെ വളരെ വലിയ ട്വിസ്റ്റ് ആയിരിക്കും. ബിഗ് ബോസ് മലയാളം സീസൺ 7 മൊത്തത്തിലൊരു ട്വിസ്റ്റ് ആണല്ലോ. എന്തായാലും ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഗ്രാൻഡ് ഫിനാലേക്കുള്ളൂ കേട്ടോ. എന്തായാലും ആരാണ് പുറത്തു പോകേണ്ടത് എന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യണേ.